എന്താണ് സ്നേഹം? ഒരാളുടെ സേവനങ്ങൾക്ക് മറ്റൊരാൾ നൽകുന്ന പ്രതിഫലമല്ല സ്നേഹം. ഒരാൾ മറ്റൊരാളിൽ കണ്ടെത്തുന്ന പൂർണ്ണതയാണ്. കെട്ടുപൊട്ടിയ ദാമ്പത്യ ജീവിതത്തിൽ ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറിയപ്പോൾ അമ്മ പറഞ്ഞത് ടാഗോറിന്റെ വരികൾ ഓർക്കാനായിരുന്നു. കൂടിനുള്ളിലാണെങ്കിൽ ചിറകു വിടർത്താൻ ഇടമില്ല, പക്ഷേ പിടിച്ചിരിക്കാൻ അഴികളുണ്ട്. ആകാശത്താണെങ്കിൽ ചിറകു വിടർത്താൻ ഇടമുണ്ട്, പക്ഷേ പിടിച്ചിരിക്കാൻ അഴികളില്ല. അങ്ങനെ ചിറകു വിടർത്തി പറന്ന് സ്വന്തമായൊരു ചില്ല കണ്ടെത്താൻ അവൾക്കായി. അപ്പോഴും സ്നേഹത്തിന്റെ പരിപൂർണതയെ അവൾക്ക് അറിയാനായില്ല. പക്ഷേ അയാളെ പരിചയപ്പെട്ടപ്പോൾ മുടിയിലും ശരീരത്തിലും വിരൽത്തുമ്പിലും അയാളുണ്ടായിരുന്നു. ഹൃദയത്തിലും ഗർഭപാത്രത്തിലും അയാളുണ്ടായിരുന്നു. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി അയാളുടെ അസാന്നിധ്യത്തിലും അവൾ സ്നേഹത്തിന്റെ പരിപൂർണതയെ അറിഞ്ഞു. നൂറുകണക്കിന് എഡ്വേർഡ് റോസും നീല നിശാശലഭങ്ങളും അവരുടെ സ്നേഹബന്ധത്തിന് കൂട്ടുവന്നു. പഴമയുടെ മേമ്പൊടി ചേർത്ത് ഇന്നിന്റെ കഥ പറയുന്ന KR മീരയുടെ പുസ്തകം ഖബർ.